ഹലോ,
ഹലോ.
എന്താണ് മോളെ വിശേഷങ്ങൾ?
എന്തേലും ഉണ്ടാവും.
എന്തേലും ഉണ്ടാവുന്നോ?
ആ വിശേഷം എന്തേലും ഉണ്ടാവൂന്നേ.
ഓ, നീ ഉദ്ദേശിച്ച വിശേഷമായിരിക്കും എന്നല്ലേ? ഞാൻ തെറ്റിദ്ധരിച്ചു, സോറി.
ആ, ഇങ്ങ വല്ലാണ്ട് തെറ്റിദ്ധരിക്കണ്ട.
അല്ല മോളെ,
ഉം.
വീട്ടിലെ വിശേഷമൊന്നും അറിയണില്ല, ഒന്നാമത്തെ കാര്യം.
വീട്ടിലേക്ക് വിളിക്കണേ.
മതിയായി എന്നെ വിളിക്കുന്നില്ലേ?
ഉം.
24 മണിക്കൂർ എന്നെ വിളിക്കുന്നെന്ന് എല്ലാവരും പരാതി. അപ്പോൾ ഈ പറയണ വീട്ടിലേക്ക് വിളിക്കണം വിളിക്കണമെന്ന്. ഇനി എവിടുന്നാട്ടോ ഞാൻ വിളിക്കണ്ടേ?
എനിക്ക് മാത്രല്ല,
പിന്നെ ആർക്കാ വിളിക്കണ്ടേ?
എല്ലാവർക്കും വിളിക്കണം.
എന്ത്
ഉം.
എന്ത് വിളിക്കണമെന്ന്?
എല്ലാവർക്കും ഫോൺ വിളിക്കണം.
ഫോൺ വിളിക്കാം. സോറി സോറി, വീണ്ടും ഞാൻ വേറെ എന്തോ ഉദ്ദേശിച്ചു, ക്ഷമിച്ചാളാ.
ആ, നിങ്ങള് നന്നായി കൊറേ നേരായിട്ടുണ്ടല്ലോ വിചാരിക്കണു.
അതല്ല മോളെ,
എന്താ പറ്റി?
വീട്ടിലെ വിശേഷമൊന്നും പറയണില്ലേ ഇപ്പോൾ, തല്ലുകൂടലൊന്നും പറയണില്ല.
ആ,
ഇപ്പോൾ കുറേ നാളായിട്ട് അത് കേൾക്കാതിരുന്നപ്പോൾ എന്തോ മനസ്സിനൊരു പ്രയാസം പോലെ, ഒരു വിഷമം.
ഞാൻ തല്ലുണ്ടാക്കിയിട്ട് നിങ്ങക്ക് പറഞ്ഞുതരട്ടെ?
വേണ്ട വേണ്ട വേണ്ട,
പ്ലീസ് ആക്കൂ.
അത്രയും വലിയ റിസ്ക് എടുക്കണോ ഭാവേ?
എടുത്തു നോക്കിയാലോ?
എൻ്റെ ചക്കര മുത്തല്ലേ.
ഉം.
വേണ്ട
ജസ്റ്റ് ഒന്ന്.
വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ, ആ വിഷയം വിട്ടാളാ.
എന്റെ അടുത്താണ് കളി.
പഠിച്ചോനെ. അല്ലടോ, ശരിക്കും നീ നന്നായോ?
ഉം. പിന്നെ
അന്റെ തടി നന്നായോന്നല്ല.
ഞാൻ നന്നായിന്നാ പറഞ്ഞ.
അപ്പൊ സ്വഭാവം എല്ലാം മാറ്റി
സ്വഭാവമൊക്കെ മാറ്റി
സൂപ്പർ സ്വഭാവമാക്കിയോ?
സുന്ദരി കുട്ടിയായി.
ഇപ്പൊ കണ്ടാലോ
കണ്ടാല്
കെട്ടിപ്പിടിക്കോ?
ഉം.
ഷോക്കായോ?
ഉം.
വെറൈറ്റിയാ.
ഉം.
ഒന്നുമില്ല.
എന്താണ്?
അതല്ലടോ, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണേ.
ഓയ്, എന്ത്?
താനിപ്പം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ
ഉണ്ടായിരുന്നെങ്കിലേ തല്ലൂടായിരുന്നു.
പഠിച്ചോനെ, എല്ലാം കളഞ്ഞ് ദുഷ്ടി. അല്ല മോളെ,
ഉം.
എൻ്റെ സ്വഭാവം എന്താ മാറ്റിയത്? എനിക്ക് ഭയങ്കര വിഷമം അതാ.
ഞാൻ പഴയ സ്വഭാവം എടുക്കട്ടെ?
ആ പഴയ സ്വഭാവം എടുക്കുക.
പക്ഷേ നിങ്ങളെ ഉമ്മാക്കൊക്കെ ഇപ്പത്തെ സ്വഭാവം ഇഷ്ടം.
അതെന്താടോ?
ഞാൻ വീട്ടിലത്തെ പണിയൊക്കെ എടുക്കുന്നുണ്ട്, ഉമ്മാനെ ശ്രദ്ധിക്കണുണ്ട്.
എടിക്കള്ളി, അപ്പൊ മുന്നേ പണിയൊന്നും എടുക്കാണ്ടാണ് അവിടെ ഇത്രയും വഴക്കുണ്ടാക്കിയതില്ലേ? ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ കേട്ടോ, അനക്ക് ഞാൻ ശരിയാക്കി തരുന്നുണ്ടോ ശരിക്കും.
പിന്നെ
അത് മാത്രമല്ല, എനിക്കാണെങ്കിലേ ഇപ്പൊ കുറേ ആയിട്ട് ഉറങ്ങിയിട്ട് ഉറക്കം വരണില്ലേ,
പിന്നെ ഉം. അതെന്താ?
അതെനിക്കറിയൂല.
ചില സമയത്ത് കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ മുഖം വരും, ഉറക്കം പോകും.
എന്താ ഉറക്കം പോണേ? സുഖിച്ചിട്ട് കിടന്നുറങ്ങായില്ലേ?
അതെന്താണെന്നറിയത്തില്ല, എന്നെ കണ്ട അപ്പം ഉറക്കം പോകും.
അതെന്ത് പറ്റി?
എനക്കറിയില്ല, എനക്കറിയോ?
സ്നേഹം കൂടിയോണ്ടിരിക്കും.
അതൊന്നുമല്ല, സ്നേഹം കൂടിയാൽ ചിരിച്ചിട്ട് കിടന്നുറങ്ങത്തല്ലേ ഉള്ളൂ.
ഉം. അത് ശരിയാണല്ലോ. അത് ഇഷ്ടാ. ഞാൻ കാണുമ്പോ എന്നെ കാണുമ്പോ നിനക്ക് ഉറക്കം കിട്ടണില്ലല്ലേ? ആയിക്കോട്ടെ.
അങ്ങനെയല്ല ആവച്ചി, ആവച്ചി ബുദ്ധൂസാവല്ലേ.
പിന്നെ എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിത്താ.
അങ്ങനെയൊന്നല്ല,
എന്നാ പറ.
നിന്നെ കാണുമ്പേ
എന്നെ കാണുമ്പോ
എൻ്റെ ഉറക്കം എല്ലാതും പോവും.
അതെന്താന്ന് പറയും.
അതെന്താന്ന് വെച്ചാൽ നിന്നെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു, ഒരു പ്രത്യേക ഫീലല്ലേ.
ഓ.
സുന്ദരി കുട്ടിയല്ലേ?
ഉം ഉം ഉം. സുഖിച്ച്.
അശ്ശോ, അത്ര വേണ്ടായിരുന്നു. ഇനി മേലെ ഞാൻ വിളിക്കൂല, നോക്കോ പിണക്കോ.
അങ്ങനെ പറയല്ല കോയി.
ചുമ്മാ പറഞ്ഞേ, സുന്ദരിയല്ലേ?
പിന്നെ
എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്,
എന്ത്?
അല്ല അവിടെ ഉണ്ടായിരുന്നെങ്കിലും.
ഒക്കെ ശരിയാവും.
ഷോ, അതെന്താണ് ഒരു ദീർഘശ്വാസം വിട്ടത് അത് പറയുന്നതിന് മുന്നേ? വെറുതെ അല്ലേ?
ഉം ഉം.